പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ, നമ്മുടെ മാർപ്പാപ്പ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ഇനി മുതൽ മധ്യസ്ഥരില്ല, സഹരക്ഷക മധ്യസ്ഥ പ്രയോഗങ്ങളൊന്നും ഇനിയില്ല. അതായത് മാതാവിനോട് ഇനി നിങ്ങൾ മധ്യസ്ഥം അപേക്ഷിക്കണ്ട എന്നാണ് നമ്മുടെ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ മാർപ്പാപ്പ ഇപ്പോൾ നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യാം. പല വ്യക്തികളുടെയും വിചാരം മാതാവ് ദൈവമാണ് എന്നാണ്. അത് പല വൈദികരോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരോ പറഞ്ഞു വച്ചിരിക്കുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്നത് കർത്താവാണ്, യേശു കർത്താവാണ്. അവനല്ലാതെ മറ്റൊരു ദൈവം നമുക്കില്ല. മാതാവ്, നമ്മുടെ യേശു കർത്താവ് മനുഷ്യനായി അവതരിക്കുവാൻ വേണ്ടി ദൈവം തെരഞ്ഞെടുത്ത ഒരു വിശുദ്ധയായ സ്ത്രീയാണ് പരിശുദ്ധ മാതാവ്. ഞാനൊരു ലാറ്റിൻ കത്തോലിക്കാണ്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകും, കുർബാന കൂടും, എല്ലാം ചെയ്യുന്ന വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥവും അപേക്ഷിക്കാറുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ മാർപ്പാപ്പ പറഞ്ഞിരിക്കുന്നത് മാതാവിനെ ബഹുമാനിക്കേണ്ടെന്നോ അല്ലെങ്കിൽ മാതാവിനെ നിങ്ങൾ വീട്ടിൽ നിർത്തി കളയണം അങ്ങനെയൊന്നുമല്ല, മാതാവ് ആരുമല്ല, അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഏതൊരു മനുഷ്യനും സത്യം മനസ്സിലാക്കുക. ഇന്ന് കൃപാസനം എന്ന് പറയുന്ന ആ പള്ളിയിൽ ഒരുപാട് ജനലക്ഷങ്ങൾ പോകുന്നുണ്ട്. അവരൊക്കെ മാതാവ് മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു, മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു, മാതാവ് അത്ഭുതം പ്രവർത്തിച്ചു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ മാതാവല്ല അത്ഭുതം പ്രവർത്തിച്ചത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മയ്ക്ക് അത്ഭുതം പ്രവർത്തിക്കാനുള്ള, എന്താ പറയാ, അതിനുള്ള യേശുവിനെ പോലെ അത്ഭുതം പ്രവർത്തിക്കുവാനുള്ള ഒരു അധികാരമില്ല. അത് ലഭിച്ചത് പുത്രനിൽ നിന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, മാതാവ് സ്വന്തമായിട്ടല്ല അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് നിങ്ങളുടെ ഓരോ ആവശ്യങ്ങൾ നടത്തി തരുന്നത്. അമ്മയുടെ പുത്രനായ യേശു ക്രിസ്തുവിനോടാണ് പരിശുദ്ധമ്മ. നിങ്ങൾ നിങ്ങൾ നിങ്ങളൊരു കാര്യവുമായി പ്രാർത്ഥനയുമായി അമ്മയുടെ അടുത്ത് ചെല്ലുമ്പോൾ പരിശുദ്ധമ്മ അത് പുത്രനായ യേശു ക്രിസ്തുവിനോട് പറയുകയും യേശു ക്രിസ്തുവാണ് നിങ്ങൾക്ക് ആ ആവശ്യം സാധിച്ചു തരുന്നത്. അല്ലാതെ അതൊരിക്കലും പരിശുദ്ധ അമ്മയല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നാമത്തിൽ നിങ്ങൾ എൻ്റെ പിതാവിനോട് ചോദിക്കുന്നത് എന്തും ഞാൻ നിങ്ങൾക്ക് നൽകുമെന്നാ പറഞ്ഞത്. അതിന്റെ അർത്ഥം യേശു ക്രിസ്തുവിനോട് നിങ്ങൾക്ക് നേരിട്ട് പ്രാർത്ഥിക്കാം. കർത്താവാണ് അത്ഭുതം പ്രവർത്തിക്കുന്നത്, അല്ലാതെ മാതാവല്ല. അതാണ് മാർപ്പാപ്പ ഉദ്ദേശിച്ചത്. അതായത് പരിശുദ്ധ അമ്മയോടുള്ള മധ്യസ്ഥം ഒന്നുമില്ല, ഏകരക്ഷകൻ കർത്താവാണ്. എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും യേശു മാത്രം കർത്താവെന്ന്. യേശുവിലാണ് രക്ഷ, കുരിശിലാണ് രക്ഷ. നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങളെല്ലാം ഏറ്റെടുത്ത് കുരിശിൽ മരിച്ച കർത്താവിലാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. പരിശുദ്ധ അമ്മയായിക്കോട്ടെ മറ്റു മധ്യസ്ഥരായിക്കോട്ടെ, ഇവരാരും അത്ഭുതം പ്രവർത്തിക്കുന്നത് അവരുടെ സ്വന്തം കഴിവുകൊണ്ടല്ല പ്രിയപ്പെട്ട സ്നേഹിതരെ. അവരെല്ലാവരും പ്രാർത്ഥിക്കുന്നതും അവരുടെ പ്രാർത്ഥനയിലൂടെ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതായി നിങ്ങൾ കാണുകയും ചെയ്യുന്നത് യേശു കർത്താവ് വഴിയാണ്.
ഈ വിശുദ്ധരെല്ലാം നിങ്ങളുടെ ആവശ്യങ്ങൾ സമർപ്പിക്കുന്നത് സ്വർഗസ്ഥനായ പിതാവ് വഴിയായിട്ടാണ്, പിതാവിലേക്കാണ്, പുത്രനിലേക്കാണ്. അവിടുന്നാണ് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നടത്തിത്തരുന്നത്, നിങ്ങളുടെ രോഗങ്ങൾ സൗഖ്യമാക്കുന്നത്, നിങ്ങളുടെ കടബാധ്യതകൾ മാറ്റിത്തരുന്നത്. അങ്ങനെ പല പല അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടത്തിത്തരാൻ അധികാരപ്പെട്ടവനും അതിന് അർഹതയുള്ളവനും യോഗ്യനുമായവൻ കർത്താവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും മാതാവിനെ തള്ളിപ്പറയുകയല്ല. പരിശുദ്ധ അമ്മ നമുക്ക് അമ്മയാണ്. നമ്മളെ പ്രകാശത്തിലേക്ക് നയിക്കുന്ന, അതായത് പുത്രനിലേക്ക് അടുപ്പിക്കുന്ന ഒരു ഗോവണിയാണ് പരിശുദ്ധ അമ്മ. അതിന്റെ അർത്ഥം പരിശുദ്ധ അമ്മ പോലും എൻ്റെ മകൻ പറയുന്നത് നിങ്ങൾ കേൾക്കുവിനെന്നാ പറയുന്നത്, അവൻ പറയുന്നത് പോലും നിങ്ങൾ ചെയ്യുവിനെന്നാ പറയുന്നത്. പരിശുദ്ധ അമ്മ പോലും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിൽ എത്തിക്കുന്നതും പുത്രന്റെ അടുത്തേക്കാണ്. പുത്രനാണ് നിങ്ങൾക്ക് വേണ്ടി സഹായം അപേക്ഷിക്കുന്നത്. ഈ ഒരു ഇൻസ്റ്റഗ്രാമിന്റെ വീഡിയോയുടെ താഴെ കണ്ടു, കൃപാസനം മാതാവിനെ ഞങ്ങൾ ഒരിക്കലും കൈവിടില്ല, കൃപാസന പരിശുദ്ധ അമ്മയാണ് ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ നടത്തുന്നതെന്ന്. പ്രിയപ്പെട്ടവരെ, കൃപാസനം മാതാവ് അല്ല അത്ഭുതം നടത്തുന്നത്. അവിടെ നമുക്ക് പോകണം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവിടെ ഉണ്ട്. പരിശുദ്ധ അമ്മ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്നുണ്ട്. അത് പരിശുദ്ധ അമ്മയല്ല, യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തുവിന് മാത്രമേ അതിന് സാധിക്കൂ. യേശു ക്രിസ്തുവിനെ ഉദരത്തിൽ വഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. അതിനുള്ള ഭാഗ്യം ലഭിച്ചത് പരിശുദ്ധ അമ്മയ്ക്കാണ്. പരിശുദ്ധ അമ്മ സൃഷ്ടിയാണ്, യേശു കർത്താവ് ദൈവമാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കുമ്പോൾ കർത്താവിനത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. പരി കർത്താവ് സർവശക്തനായ ദൈവം നിങ്ങളുടെ ആവശ്യങ്ങൾ പരിശുദ്ധ അമ്മ വഴിയായി അത് കേൾക്കുകയും നിങ്ങൾക്കത് സാധിച്ചു തരികയും ചെയ്യുന്നു. അല്ലാതെ ഒരിക്കലും പരിശുദ്ധ അമ്മയാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ ദൈവത്തെ ഓർത്ത് വിശ്വസിക്കല്ലേ. യേശു കർത്താവിലാണ് നിങ്ങളുടെ രക്ഷ. കർത്താവായ യേശുവിന്റെ നാമത്തിലാണ് നിങ്ങളുടെ രക്ഷ. യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ വിശ്വസിക്കുവിൻ, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇത് ഞാനും ജപമാല ചൊല്ലുന്ന വ്യക്തി. മുപ്പത്തിമൂന്ന് മണി ജപമാല, ഇത് നമ്മുടെ സമ്പൂർണ്ണ ജപമാല അല്ലേ? ഇതിലെല്ലാം പരിശുദ്ധ അമ്മയോട് നമ്മൾ മാധ്യസ്ഥ അപേക്ഷിക്കാറുണ്ട്, ഞാനും അപേക്ഷിക്കാറുണ്ട്. പക്ഷേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കർത്താവാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മയെ ദൈവമായി കാണരുത്. ബൈബിളിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. ബൈബിളിൽ യേശുവിന്റെ അമ്മയായിട്ടുള്ള ഭാഗങ്ങൾ പല ബൈബിൾ ലൂക്കോസിന്റെ സുവിശേഷത്തിലൊക്കെ പരിശുദ്ധ അമ്മ എലിസബത്തിനെ കാണാൻ ചെല്ലുന്ന സമയത്തെല്ലാം എലിസബത്തിന്റെ ഉദരത്തിൽ കുഞ്ഞ് കുതിച്ചു ചാടിയെന്നാ പറയുന്നത്. അത് പരിശുദ്ധ അമ്മയെ കണ്ടിട്ടല്ല, യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യം അവിടെ അനുഭവിച്ചിട്ടാണ്. അപ്പോ ആ പരിശുദ്ധനായ ദൈവത്തെ പ്രസവിക്കുവാനായി ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധിയായിരുന്ന ഒരു ഒരു വ്യക്തി, ഒരു പെൺകുട്ടിയാണ് പരിശുദ്ധ കന്യകാമറിയം. ദൈവഭക്തിയിലും മാതാപിതാക്കളുള്ള ബഹുമാനത്തിലും ദൈവഭയത്തിലുമാണ് അവൾ വളർന്നു വന്നത്. അതുകൊണ്ടാണ് ദൈവം അത്രയും സ്ത്രീകളുണ്ടായിട്ടും പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരിക്കലും മാതാവിനെ ദൈവമായിട്ട് നിങ്ങൾ ആരാധിക്കരുത്, കാണരുത്. ദൈവം ഒരേ ഒരു ദൈവം നമ്മുടെ യേശു കർത്താവാണ്. സങ്കീർത്തനം നൂറ്റി പതിനേഴാം അധ്യായത്തിൽ പറയുന്നു, ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. നമ്മുടെ അവിടുത്തെ നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിന്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ.
മനസ്സിലായില്ലേ? ഇതിന്റെ അർത്ഥം പരിശുദ്ധ അമ്മയെ തള്ളിക്കളയുക, പരിശുദ്ധ അമ്മയുടെ ഫോട്ടോ എടുത്ത് മാറ്റുക എന്നൊന്നുമല്ല. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു മകൾ കൂടിയാണ് ഞാനും. പക്ഷെ ഞാൻ എപ്പോഴും പരിശുദ്ധ അമ്മയെ ഞാൻ ദൈവമായിട്ട് കണ്ടിട്ടില്ല. ഞാൻ ദൈവമായിട്ട് കണ്ടിട്ടുള്ളത് എൻ്റെ കർത്താവിനെയാണ്, യേശു കർത്താവിനെയാണ്. അവന് മാത്രമേ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ പറ്റൂ. അവൻ മാത്രമാണ് വിധികർത്താവ്. അവന്റെ രണ്ടാം വരവിന് വേണ്ടി കാത്തിരിക്കുന്ന ഓരോ മക്കളിലും ഒരു വ്യക്തിയാണ് ഞാനും. ആ വിശ്വാസം ആണ് ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പ്രഖ്യാപിക്കുന്നത്. യേശു കർത്താവാണ്. മരിച്ച ലാസറിനെ ഉയർപ്പിച്ചവൻ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവൻ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയവൻ, ജൈറോസിന്റെ മകള്, മരിച്ചുപോയ ജൈറോസിന്റെ മകളെ ഉയർപ്പിച്ചവൻ. അങ്ങനെ എത്രയെത്ര അത്ഭുതങ്ങളാണ് നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ മാർപ്പാപ്പ പറയുന്നത് ഒരു തെറ്റായ കാര്യം അല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. യേശു മാത്രമാണ് കർത്താവ്. കൃപാസനത്തിൽ പോകുന്നവരോടും അതിന്റെ പുറകെ പോകുന്നവരോടൊന്നും ഞാൻ അവിടെ പോകണ്ട, അതിനുള്ള അർഹതയൊന്നും എനിക്കില്ല, ഞാനത് പറയും, അത് ഓരോരുത്തരുടെ വിശ്വാസം. പക്ഷേ ഈ കൃപാസനത്തിൽ പോയി പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശുവാണ് നിങ്ങൾക്ക് അത്ഭുതം പ്രവർത്തിക്കുന്നത്. അത് നിങ്ങൾ അവിടെയുള്ള വൈദികരോട് ചെന്ന് നിങ്ങൾ നേരിട്ട് ചോദിച്ചോളൂ, ആരാണ് അൾത്താരയിൽ ഇരിക്കുന്നത്? അൾത്താരയിൽ ഇരിക്കുന്നവൻ കർത്താവാണ്. ദിവ്യബലി ആരുടെയാ? ദിവ്യബലി യേശുവിനാണ് അർപ്പിക്കുന്നത്. യേശുവിന്റെ ദിവ്യബലിയാണ്. പരിശുദ്ധ അമ്മ അവിടെ മധ്യസ്ഥം വെക്കുന്നതെന്നുള്ളൂ. അല്ലാതെ ഒരിക്കലും യേശുവിനെ ദൈവമായി, യേശുവാണ് ദൈവം, മാതാവല്ല ദൈവം. ആ സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞാൻ എൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യം നിങ്ങളുമായി പറഞ്ഞു. ഇത് അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. അറിയാത്ത പല മക്കളുമുണ്ട്. അത് അവരുടെ അവരുടെ കുറ്റമല്ല, അത് അവരുടെ വിശ്വാസം, നിഷ്കളങ്കമായ വിശ്വാസമാണത്. പക്ഷേ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുക. യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഇനിയും പറയാനുള്ളത്, പരിശുദ്ധ മാതാവ് ഒരിക്കലും ദൈവമല്ല. ഈ ദൈവം ഏകദൈവം, സത്യദൈവം, ത്രിത്വൈക ദൈവം, അത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവിലും മാത്രം അടങ്ങുന്നു. യേശുവാണ് കർത്താവ്. യേശു അല്ലാതെ മറ്റൊരു ദൈവമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. പരിശുദ്ധ അമ്മ, അതാ ശരി, അമ്മ തന്നെയാണ്. നമുക്ക് അമ്മയോട് സ്നേഹവും ബഹുമാനവും വേണം. പക്ഷേ പരിശുദ്ധ അമ്മയും പ്രാർത്ഥിക്കുന്നതും നമ്മളുടെ അപേക്ഷകൾ പരിശുദ്ധ അമ്മ വഴിയായി നമുക്ക് ലഭിക്കുന്നതും പുത്രനിലൂടെയാണ് എന്ന സത്യം കൃപാസനത്തിൽ പോകുന്ന എല്ലാ മതവിശ്വാസികളും ഒന്ന് വിശ്വസിക്കുക. ആമേൻ.